സംസ്ഥാനത്ത് നിപ ബാധിച്ച് ചികിത്സയിലായിരുന്ന കുട്ടി മരിച്ചിരിക്കുന്നു എന്ന വിവരം പുറത്തുവരുന്നു. നമുക്കറിയുന്നത് പോലെ കഴിഞ്ഞ ദിവസമാണ് ആ കുട്ടിയെ നിപ സ്ഥിരീകരിച്ചുകൊണ്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് നിപ പോസിറ്റീവ് ഫലം വരികയും ഒക്കെ ചെയ്തത്. ആ കുട്ടിയുടെ നില വളരെയധികം ഗുരുതരമായി തുടരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. രാവിലെ മന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതാണ്, അതീവ ഗുരുതരമായി തന്നെ കുട്ടിയുടെ നില തുടരുന്നു. പാണ്ടിക്കാട് സ്വദേശിയായ 14 വയസ്സുകാരനാണ്. ആ 14 വയസ്സുള്ള കുട്ടിയാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. കോഴിക്കോട് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണമുണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് വീണ്ടും നിപ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ മാസം 10-നാണ് കുട്ടിക്ക് പനി ബാധിച്ചത്. അതിനുശേഷം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ചികിത്സയിലായിരുന്നു. ഇന്നലെയോടുകൂടിയാണ് നിപ എന്നൊരു സംശയം ഉണ്ടാകുന്നത്. പിന്നീട് പുനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ പരിശോധനയിലാണ് നിപ പോസിറ്റീവാണ് എന്ന സ്ഥിരീകരണമുണ്ടായത്. അതിനുശേഷം അതിനുവേണ്ടിയുള്ള അടിയന്തര നടപടികളൊക്കെ സ്വീകരിച്ചിരുന്നു. കുട്ടിക്ക് മരുന്ന് ഇന്ന് ഉച്ചയോടുകൂടി വിദേശത്ത് നിന്ന് എത്തിക്കുന്ന ഒരു പശ്ചാത്തലമൊക്കെ ഉണ്ടായിരുന്നു. KT Swali വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. സ്വാലി, നിപ ബാധിച്ചൊരു മരണമുണ്ടായിരിക്കുന്നു, വിശദ വിവരങ്ങൾ.
അഞ്ജന, ചികിത്സയിലുണ്ടായിരുന്ന 14-കാരനാണ് മരിച്ചത്. പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി സ്വദേശി അസ്മിലാണ് മരിച്ചത്. 11-ാം തീയതിയാണ് കുട്ടിക്ക് പനി ഉണ്ടാവുന്നത്. തുടർന്ന് പന്തല്ലൂരിലെ സ്വകാര്യ ക്ലിനിക്കിലെത്തി, വിജയൻ ഡോക്ടറുടെ ക്ലിനിക് എന്ന ആശുപത്രിയിലെത്തി. അതിനുശേഷം പാണ്ടിക്കാട്ടെ PKM ആശുപത്രിയിൽ കുട്ടി ചികിത്സ തേടിയിരുന്നു. ഇതിനിടെയാണ് മസ്തിഷ്ക ജ്വരം കുട്ടിക്ക് കാണുന്നത്. ഇതേ തുടർന്നാണ് മൗലാന ആശുപത്രിയിലേക്ക്, പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിലേക്ക് 15-ാം തീയതി കുട്ടിയെ കൊണ്ടുപോയത്. അവിടെ നിന്ന് വളരെ ഗുരുതരമായി തുടരുന്ന സാഹചര്യത്തിൽ കോഴിക്കോട് മിംസ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഇന്നലെ വൈകിട്ടോടെയാണ് കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നത്. അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെയായിരുന്നു. മൗലാന ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ തന്നെ കുട്ടി അബോധാവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ രക്ഷപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നിരുന്നു. ഇന്ന് ഉച്ചയോടെ പൂനെയിൽ നിന്നുള്ള ആന്റിബോഡി മരുന്ന് മെഡിക്കൽ കോളേജിൽ എത്തിക്കാനുള്ള നടപടികൾ ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിരുന്നു. പക്ഷേ അതിനു മുൻപ് തന്നെ കുട്ടിയുടെ മരണം സംഭവിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ആശുപത്രി അധികൃതരും ഒപ്പം ആരോഗ്യവകുപ്പും സ്ഥിരീകരിക്കുന്നത്.
സ്വാലി, കുട്ടിക്ക് നിപ മാത്രമായിരുന്നില്ല, ചെള്ളുപനിയൊക്കെ സ്ഥിരീകരിച്ചൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റ് അസുഖങ്ങൾ കൂടി കുട്ടിക്കുണ്ടായിരുന്നു. അതൊക്കെ ആയിരിക്കുമല്ലേ ഈ നില ഇത്രയ്ക്ക് വഷളാക്കുന്നത്, ഒരു മരണമൊക്കെ സംഭവിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കാനുള്ള ഒരു കാരണമായിട്ടുണ്ടാവുക.
അഞ്ജന, മറ്റ് അസുഖങ്ങളൊന്നും തന്നെ കാര്യമായി കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. മറ്റ് പല പരിശോധനകൾ, സ്വാഭാവികമായും ഈ നിപ്പയുടെ ലക്ഷണങ്ങളാണ് ഈ ചെള്ളുപനിയുടെയും അതോടൊപ്പം തന്നെ മഞ്ഞപ്പിത്തം, മസ്തിഷ്ക ജ്വരം തുടങ്ങിയ അസുഖങ്ങളുടെ ലക്ഷണങ്ങളൊക്കെ സ്വാഭാവികമായി നിപ്പയുടെ ലക്ഷണങ്ങളായാണ് ഡോക്ടർമാർ പറയുന്നത്.
അത്തരത്തിലുള്ള പരിശോധനകൾ കുട്ടിക്ക് നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ നിപ്പയാണെന്ന് മൗലാന ആശുപത്രിയിൽ നിന്ന് അയച്ച സ്രവ പരിശോധനയിൽ തന്നെ കേരളത്തിലെ 2 ലാബുകളിലും നടത്തിയ പരിശോധനയിൽ നിപ്പ പോസിറ്റീവായിരുന്നു. തുടർന്ന് ഇന്നലെ അതിൻ്റെ ഒരു സർട്ടിഫിക്കേഷന് വേണ്ടിയാണ് പൂനെയിൽ നിന്നുള്ള റിസൾട്ട് ആരോഗ്യവകുപ്പ് കാത്തിരുന്നിരുന്നത്. പക്ഷേ അതിന് മുൻപേ തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങളെല്ലാം വളരെ ഊർജിതമാക്കി നടത്തിയിരുന്നു. ഏതാണ്ട് 246 പേർ ഈ കുട്ടിയുടെ സമ്പർക്ക പട്ടികയിലുണ്ട്. അവരെയെല്ലാം കണ്ടെത്തി ക്വാറന്റൈൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ തന്നെ 63 പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണുള്ളത്. മൂന്ന് പേർക്ക് ഈ കുട്ടിയോടൊപ്പം വളരെ അടുത്ത സഹവാസമുണ്ടായിരുന്ന ഒരു കുട്ടി ഉൾപ്പെടെ 3 പേർക്ക് രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ഇവരുടെ 3 പേരുടെയും സ്രവം പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഏതായാലും ഈ കുട്ടിയുടെ മരണം ഏതാണ്ട് 12 മണിയോടെയാണ് ആരോഗ്യവകുപ്പ് സ്ഥിരീകരിക്കുന്നത്.
ഈ മരണം സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും കുട്ടിയുടെ സംസ്കാരമടക്കം നിപ പ്രോട്ടോകോൾ പ്രകാരമായിരിക്കുമല്ലേ? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ആരോഗ്യവകുപ്പ് കൈമാറുന്നുണ്ടോ?
ആരോഗ്യവകുപ്പ് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നിലവിൽ പങ്കുവച്ചിട്ടില്ല. കാരണം മരണം സംഭവിച്ചിട്ടേ ഉള്ളൂ. കുട്ടിയുടെ ഉമ്മ, ഉപ്പ, അമ്മാവൻ ഉൾപ്പെടെയുള്ള ആളുകൾ കോഴിക്കോട് തന്നെ ഐസൊലേഷനിലാണുള്ളത്. ഈ നിപ്പ സ്ഥിരീകരിച്ചതോടെ കുട്ടിയുടെ അടുത്ത ബന്ധുക്കളെല്ലാം ഈ ക്വാറന്റൈൻ പട്ടികയിലുള്ളവരാണ്. അതുകൊണ്ട് ഈ കുടുംബവുമായൊക്കെ ആരോഗ്യവകുപ്പ് അധികൃതർക്ക് ആലോചിക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും അത്തരം കാര്യങ്ങളിലേക്കുള്ള ആലോചനകൾ ഉണ്ടാവുക. അഞ്ജന.